പയ്യന്നൂർ നഗരസഭ സ്ത്രീ പദവി പഠനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പ്രകാശന കർമ്മം നിർവഹിച്ചു.
പുതിയ നമ്മുടെ ജനറേഷനിലെ കുട്ടികൾ അവർ വളരെ സ്മാർട്ടായിട്ടാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ ജില്ല അതിവേഗത്തിൽ ഇത് പൂർത്തീകരിച്ചു. ഞാനൊരു ഡിസംബർ മാസം എന്ത് പറഞ്ഞാലും ഡിസംബറാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഏതാണ്ട് എല്ലാവരും പൂർത്തീകരിച്ച് വരികയാണ്. നമുക്ക് നവംബർ മാസം ജില്ലാതല പ്രകാശനം, നമ്മുടെ പദവി പഠന റിപ്പോർട്ട് പ്രകാശനം ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ ഒരു റിപ്പോർട്ട് കൊണ്ടായില്ല. ഇതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചുമതല വരുന്നത്. എന്താണ് ഭരണസമിതി ചെയ്യേണ്ടത്? നമ്മുടെ ഈ റിപ്പോർട്ട് ഈ നാടൊന്നാകെ കാണണം, ഈ നാടൊന്നാകെ വായിക്കണം. അത് കുടുംബശ്രീ യോഗത്തിൽ മാത്രമല്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഒരു സ്ത്രീയുടെ, ഇപ്പൊ സ്ത്രീ പദവി പഠനം എന്ന് പറയുന്നത് സ്ത്രീയുടെ മാത്രം ഒരു പദവിയാണല്ല. നമുക്കറിയാം, ഒരു സമൂഹത്തെ അളക്കുന്നത്, ഒരു സമൂഹത്തെ വിലയിരുത്തുമ്പോൾ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് സ്ത്രീയുടെ ജീവിതമാണ്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാവരും അതിനകത്ത് വരും.
ചടങ്ങിൽ വെച്ച് നഗരസഭയിൽ മികച്ച സേവനം നൽകി സ്ഥലം മാറിപ്പോകുന്ന I C D S സൂപ്പർവൈസർമാരായ V Vibha, A P Chitralekha എന്നിവർക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉപഹാരം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷത വഹിച്ചു. പഠനത്തിലൂടെ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വരും വർഷങ്ങളിൽ വനിതാ ഘടക പദ്ധതിയിലേക്കുള്ള നൂതന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ആവിഷ്കരിക്കുക എന്നതാണ് ഈ പ്രവർത്തനത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ചെയർപേഴ്സൺ കെ വി ലളിത പറഞ്ഞു. ഡോക്ടർ രവി രാമന്തളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Jaya, V Balan, T Viswanathan, V V Sajitha, T P Sameera, ജില്ലാ പഞ്ചായത്ത് അംഗം C P Shiju, councillor M Anandan, superintendent A Antony, C W F Adithyan Shri, Sarojini Tholad എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ സ്ത്രീ പദവി പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ച ആദ്യ നഗരസഭയാണ് പയ്യന്നൂർ നഗരസഭ. ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ ആസൂത്രണ സമിതിയുടെയും പയ്യന്നൂർ നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്ത്രീ പദവി പഠനം പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പൊതുവിവരങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിലും വരുമാനവും, സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥ, കലാകായികം, വിനോദം, വിശ്രമം, അതിക്രമങ്ങൾ, സ്ഥാപനങ്ങൾ, പദ്ധതികൾ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. സ്ത്രീകളുടെ സർവേ, ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ, വർക്ക്ഷോപ്പുകൾ എന്നിങ്ങനെ പല ഉപാധികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കിലയുടെ അക്കാഡമിക് സഹായത്തോടെയാണ് ഈ പ്രവർത്തനം പൂർത്തീകരിച്ചത്. നഗരസഭാ പരിധിയിലെ വിവിധ സ്ഥാപനങ്ങളുടെയും വിശകലനം പഠനത്തിന്റെ ഭാഗമായിട്ടുണ്ട്.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.